എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇടുക്കി ജില്ലയിലെ അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ അൻപത് വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന പെരിയാറിൻ്റെ തീരത്തെ അയ്യപ്പൻകോവിൽ മാർക്കറ്റിനെ പറ്റിയാണ്. ഇടുക്കി പദ്ധതി വന്നതോടുകൂടി ഈ ചന്ത വെള്ളത്തിൽ മുങ്ങിപ്പോയി. ഇന്ന് നാം ആ സ്ഥലത്തേക്ക് പോവുകയാണ്. കുട്ടിക്കാനം കട്ടപ്പന മലയോര ഹൈവേയിൽ നിന്നും മേരികുളത്തിനടുത്ത് തോണിത്തിടിയിൽ നിന്നുമാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. തോണിത്തിടിയിൽ നിന്നും പഴയ റോഡിൽ കൂടി യാത്ര ചെയ്ത് അയ്യപ്പൻകോവിലേക്ക് ഞങ്ങൾ തിരിച്ചിരിക്കുകയാണ്. നല്ല പ്രകൃതിയെല്ലാം നല്ല സുന്ദരമായ പ്രദേശങ്ങളാണ് ആ വഴിയെല്ലാം. പെരിയാറിൻ്റെ തീരത്ത് കൂടി തന്നെയാണ് ഈ റോഡ് പോകുന്നത്. ഈ റോഡിൻ്റെ അടിവശമായിട്ട് പെരിയാറ്റിൽ വളരെ കയങ്ങളുണ്ടായിരുന്നു. ധാരാളം വെള്ളം കെട്ടുകൾ ഉള്ള പ്രദേശങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം മണ്ണ് കയറി ഇപ്പോൾ നികന്ന് ചെറിയ തുരുത്തുകളായിട്ട് തീർന്നിരിക്കുകയാണ്. ഈ ചെറിയ തുരുത്തുകൾ ഉണ്ടായതുപോലെ കാലപ്പഴക്കത്തിൽ ഏതാണ്ട് ഒരു പത്ത് വർഷത്തിന് ശേഷം ഈ ഇടുക്കി പദ്ധതിയുടെ പല ഭാഗങ്ങളിലും വെള്ളം ഉള്ള ഭാഗങ്ങളിലെല്ലാം മണ്ണ് കയറി മൂടി ഇതുപോലെ കരയായി തീരാൻ സാധ്യതയുണ്ട്. മണൽ വാരാതെ കിടന്ന് ഈ പ്രദേശങ്ങളെല്ലാം വെള്ളത്തിന്റെ ആഴം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഇടുക്കി പദ്ധതിയുടെ പ്രദേശങ്ങളിൽ ആഴമേറിയ പ്രദേശങ്ങളിലെല്ലാം വളരെയധികം മണൽ നിറഞ്ഞു കിടക്കുന്ന പ്രദേശങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. കുറച്ച് കാലങ്ങൾക്ക് ശേഷം, അതായത് ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് ശേഷം ഇടുക്കി പദ്ധതിയുടെ ജലസംഭരണ ശേഷി പൂർണ്ണമായിട്ടും അവസാനിക്കും. അതുപോലെ മണൽ കയറി നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതെല്ലാം അയ്യപ്പൻകോവിൽ പഴയ ചന്തയുടെ ഭാഗങ്ങളാണ്. അന്നത്തെ റോഡിന് ഒരു വലിയ വളവുള്ള ഭാഗമാണിത്. അത് ഒരു കുറുക്ക് വഴി കയറി ആൾക്കാർ വരുന്ന ഭാഗം. ഇത് അന്നത്തെ കുറുക്ക് വഴിയാണ് ഇപ്പോഴും നിലവിലുള്ളത്. അറുപത് വർഷങ്ങൾക്ക് മുമ്പ് മുരിക്കാട്ടുകുടി, മറ്റപ്പള്ളി, മൂക്കമ്പാറ അതുപോലുള്ള അടുത്തുള്ള സ്ഥലങ്ങളിലെല്ലാം അനേകർ കുടിയേറി വനത്തിൽ താമസിച്ചിരുന്നു. ആ സമയത്ത് ഈ റോട്ടിൽ കൂടിയാണ് വാഹനങ്ങളും മറ്റു ജനങ്ങളെല്ലാം കടന്നു പോയിക്കൊണ്ടിരുന്നത്. പ്രായമുള്ള ഓരോരുത്തരും ഈ വഴിയാണ് നടന്നു പോയിരിക്കുന്ന വഴിയാണിത്.
അല്ല, അതാ അവർ ചോദിച്ചെന്നേ ഉള്ളൂ. അതല്ല, ഞാൻ ചേട്ടത്തി വരുന്ന കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞു ഫിലോമിന ഹോട്ടൽ നടത്തിക്കൊണ്ട് അവിടെയാണെന്ന് ഞാൻ പറഞ്ഞു പറഞ്ഞു ആ എൻ്റെ ഉടമസ്ഥനാ പെട്ട ഒരാളാണ് വരുന്നതെന്ന് ഞാൻ പറഞ്ഞു. ആ എനിക്കെല്ലാവരെയും അറിയാമായിരുന്നു.
ജോസഫേ, ച ഈ ചന്ത എവിടെയായിട്ടായിരുന്നു?
ചന്ത ഈ ഇത് ഈ ഇത് ചന്തയുടെ ചന്തയിലോട്ട് ഇറങ്ങുന്ന വഴിയാണ് ഇത്. ഏ ഈ ഇതിൻ്റെ അകം മൊത്തം ചന്ത. അവിടെ ആ ചിട്ടിൻ്റെ ഇങ്ങേപ്പുറം ഇങ്ങോട്ട് ചന്തയാണ്. അവിടെ കശാപ്പ് ശാലയൊക്കെ അവിടെ.
ആ
ഏ ഇവിടെ അവിടെ പച്ചക്കറിക്കട, ഇവിടെ മീൻ കട, ഇവിടെ മുഴുവൻ കെട്ടിടങ്ങളാണ്.
ആ
അതോ അങ്ങ് ആ ഇല്ലി കാണുന്ന മരയുണ്ട്.
ആ ആ അതാണോ ഈ കോഴിമല എന്ന് പറയുന്നത്?
കോഴിമല ആ അങ്ങ് അതിൻ്റെ അങ്ങ് ചെരുവാണ്.
ആ ഇങ്ങനെ
കോഴിമല സിറ്റി എന്ന് പറയുന്നത് അതിൻ്റെ അങ്ങ് ചെരുവായിട്ട് വരും.
ആ ഇവിടെ എങ്ങാണ്ട് ഒരു ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ഹോട്ടലുണ്ടായിരുന്ന സ്റ്റാൻഡിൽ, അതാണ് ഫിലോമിന ഹോട്ടൽ എന്നാണ് അന്നത്തെ പേര്. സ്റ്റാൻഡ് ആ ഭാഗം നമ്മുടെ ആ തൂക്കുപാലത്തിൻ്റെ ഇങ്ങേ സൈഡ്.
പോലീസ് സ്റ്റേഷൻ എവിടെയായിട്ടാണ്?
പോലീസ് സ്റ്റേഷനും അതിൻ്റെ അവിടെ തന്നെ
ആ കാണുന്നത്
ഫോറസ്റ്റ് ഫോറസ്റ്റ് ഓഫീസുണ്ടായിരുന്നു. നിൻ്റെ ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ട്, അത് കാരണമാണ് പറഞ്ഞത്. പുള്ളിയുടെ പുള്ളി ചേട്ടൻ അവിടെ പോകാൻ അന്ന് ചങ്ങാടം കിടക്കണം.
ഞങ്ങൾ അന്നത്തെ കാലത്ത് സൈക്കിള് സൈക്കിള് ഒരു കടയുണ്ടായിരുന്നു.
ചങ്ങാടം ആ ആ
സൈക്കിൾ എടുക്കുവാനായിട്ടൊക്കെ വാടകയ്ക്ക് എടുക്കുവാനായിട്ട് ഞങ്ങളിങ്ങനെ വരുമായിരുന്നു. ആ
അത് അന്നൊരു ചന്തയായത്,
ഏ ആ ഇവിടുത്തെ
അന്നത്തെ ചന്ത ഇവിടെ അതിഭയങ്കര ചന്തയായിരുന്നു.
അത് ഭയങ്കര ചന്ത.
ചന്തയായിരുന്നു പറഞ്ഞാൽ കട്ടപ്പനയിൽ നിന്നുണ്ടായത് നിലച്ച്, അതിനേക്കാൾ മികച്ച്.
അല്ല, കട്ടപ്പനയൊന്നും ഇല്ല, കട്ടപ്പന ചന്ത തുടങ്ങിയിട്ടില്ല.
ആ
ഇവിടെ ഈ അയ്യപ്പൻകോവിൽ ചന്ത ഏതാണ്ട് നല്ലൊരു പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ കട്ടപ്പന ഈ ചന്തയുടെ പരിപാടി ഉദ്ഘാടനം ചെയ്തത്.
ആ അത് ശരി.
ഇവിടെ എന്ന് പറഞ്ഞാൽ എന്താ ലോഡ്
ഇത് ഏലപ്പാറ കട്ടപ്പനയിൽ നിന്നൊക്കെ ആൾക്കാർ ഇവിടെ വന്നുകൊണ്ടിരിക്കും.
ഇവിടെ ലോഡ് കണക്കിന് സാധനമാണ്, അല്ലാതെ ഒന്നും രണ്ടും അല്ല.
ലോഡ് കണക്കിന്. ആ
വെറും ചക്കക്കുരു എന്ന് പറഞ്ഞ സാധനമുണ്ടല്ലോ, ഇവിടെ നിന്ന് ഒരു ലോഡ് കയറും ഒരു ഒരാഴ്ചയിൽ.
ആ അന്ന് അകലേന്ന് ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അവിടുന്ന് അകലേന്ന് പച്ചക്കറി സാധനമെല്ലാം ചുമന്ന് ഇവിടെ വരും.
ആ
ചുമന്ന് ഇവിടെ വരുന്നു. ഇവിടെ കൊണ്ടുവന്നിട്ട് മീനെ അതുപോലെ മറ്റു മറ്റ് മറ്റു സാധനങ്ങൾ വീട്ടു സാധനങ്ങളെല്ലാം മേടിച്ച് അകറ്റ് പോകുന്നു.
സാധനം മേടിച്ചോണ്ട് പോകുന്നു. നമ്മുടെ ആലടി കൊല്ലനില്ലേ, ആലടി കൊല്ലൻ ഇവിടെ ഇവിടെ ആയുധം മേടിച്ചുകൊണ്ട് വരും.
ആ കൊല്ലന് ആയുധങ്ങളെല്ലാം.
അവിടെ വരുമ്പോഴേ ആൾക്കാർ കെട്ടിന് പിടിക്കും.
ആ
പിടിച്ചു കഴിഞ്ഞാൽ അതിവിടെ കൊണ്ടുവന്ന് താത്ത് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ എടുക്കുന്ന സാധനം അത് നമ്മളിങ്ങ് സാധനം താത്ത് കഴിയുമ്പോൾ നിനക്കുള്ള സാധനം നീ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ച് ആർക്കും കൊടുക്കാൻ ഒക്കുകയില്ല.
അത് ഒരു ചുമട് കൊണ്ടുവന്ന് ഇവിടെ സാധനം തീർത്തിട്ടേ പോവുള്ളൂ.
അത് ആ പുള്ളി എടുത്തോണ്ട് പോകും.
ആ ആ അതുപോലെ പല സ്ഥലങ്ങളും നിർമ്മിച്ചു കൊണ്ടുവന്ന സാധനങ്ങൾ ഇവിടെ വിതരണം ചെയ്ത് കച്ചവടം ചെയ്ത് പോകും.
പിടിച്ചു പറിച്ച് അന്നേരം തീരും. ഞാൻ തന്നെ നമ്മുടെ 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 മാവ് മൈലാപ്പ് മാവ് ഉണ്ടായിരുന്നു, രണ്ട് വലിയ മൈലാപ്പ് മാവാണ്. ഒരു പ്രാവശ്യം കുലുക്കാൻ നാല് കൊല്ലം അഞ്ച് കൊല്ലം മാങ്ങാപ്പഴം കിട്ടും, മനസ്സിലായോ? അത് കുലുക്കി ശനിയാഴ്ച പോയിട്ട് വെക്കും. ഒരു മാവ് കുലുക്കി വെള്ളത്തിൻ്റെ അകത്തിട്ട് അവിടെ നിന്ന് ചുമന്നുകൊണ്ട് വരിക. അവിടെ നിന്ന് നമ്മളെ ആ വീടിൻ്റെ നേരെ ആറ് കടന്നിട്ട് ചുമന്നുകൊണ്ട് ഇതിലേ വന്ന് ഇവിടെ വരുമ്പോഴത്തേനും തീരും. അന്നേരം അടുത്ത കൊട്ട ബോർഡ് കാണും, തിരിച്ച് പോയി അവിടെ നിന്ന് അടുത്ത കൊള്ള എടുത്തുകൊണ്ട് വരിക.
ഞങ്ങൾക്ക് പച്ചക്കറി ഉണ്ടായിരുന്നു.
ആ
പച്ചക്കറി ഓരോ നമ്മുടെ ഞങ്ങൾ രണ്ട് മൂന്ന് പേര് പയറ് അതുപോലുള്ള സാധനങ്ങളെല്ലാം ചുമന്നിട്ട് കൊണ്ടുവരും.
കണ്ടോ, തൂക്കുപാലത്തെ ആൾക്കാർ കയറിയിരിക്കണം.
ഇവിടുന്ന് ഞാനാണെങ്കിൽ ഇവിടുന്ന് ചന്തയിൽ നിന്ന് കൊട്ടയ്ക്കകത്ത് സാധനമൊക്കെ മേടിച്ച് തലച്ചുമടെ കൊണ്ടുപോയിട്ടുണ്ട്.
ആ ഞങ്ങളെല്ലാ ഞായറാഴ്ചയും ഇവിടെ ചന്ത കൂട്ടാനായിട്ട് വരുമായിരുന്നു
അന്ന് കൊട്ടയ്ക്കകത്താണ്
എല്ലാ ആ
ആ കൊട്ടയ്ക്കകത്ത്
കൊട്ടയ്ക്കകത്ത്.
കൊട്ടയ്ക്കകത്ത്.
കൊട്ടയ്ക്കകത്താണ്.
എല്ലാ സാധനവും കിട്ടുമായിരുന്നു.
ആ ഇവിടെ ഇതേ ഇത് ആറിങ്ങനെ ഒഴുകുന്നതാണോ അതോ ഇവിടെ വെള്ളം കയറി കിടക്കുന്നതാണോ?
ആ ആറ് ആറൊഴുന്താ ഇത്, ആറാ ഇത്.
ഇത്
ഇപ്പം ഇത് വന്നിട്ട് ഇവിടുത്തെ വെള്ളമായിരിക്കും അല്ലേ? ഡാമിലെ വെള്ളമായിരിക്കും.
ഇതിപ്പം ഡാമിലെ വെള്ളമാണ് നിൽക്കുന്നത്. അങ്ങോട്ട് തോടാ, ഇതിലെ അവിടെ നിന്നൊഴുകി വരുന്ന ഇങ്ങനെ വന്നിട്ട് ഈ മലയ്ക്ക് വന്നിട്ട് അങ്ങോട്ട്
അവിടുന്ന് ഒഴുകി വരുന്നത്.
ഡാമിലെ വെള്ളമാണ് ഇപ്പം കിടക്കുന്നത്.
ചെരിഞ്ഞു പോകും. ഏ ഇപ്പം കിടക്കുന്നത് ആ ഡാമിലെ വെള്ളം.
ഡാമിലെ വെള്ളമാണെന്ന് തോന്നുന്നല്ലേ? ഇപ്പം ഈ ഇവിടെ ഈ കാണുന്ന മുഴുവൻ ദേശാടന പക്ഷികളാണ് ഇത് ഈ കൂടുതൽ വന്നിരിക്കുന്നത്.
ആ അതെ അതെ, ആ കൊക്കാണ്, കൊക്ക്.
ഇപ്പം പല സൈസിലുള്ള പക്ഷികൾ നമുക്കിപ്പോൾ കാണാൻ കണ്ടിട്ടില്ലാത്ത സൈസ് പക്ഷികളാണ് ഇവിടെ വന്നിരിക്കുന്നത് ഇപ്പോൾ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ആ സന്ധ്യയായി കഴിയുമ്പോഴത്തേക്ക് ഇവിടെ എല്ലാം നിറയും.
ആ
അത് കര നല്ല കരച്ചിൽ, പല ട്യൂണിലുള്ള കരച്ചിൽ കേൾക്കാം.
ആ അതെ അതെ.
കേട്ടോ, പല പക്ഷികൾ.
അന്ന് അന്ന് അയ്യപ്പൻകോവിലോട്ട് വരുന്ന ഒരു വഴിയായിരുന്നു. പള്ളിക്ക് ഉപ്പാറ പള്ളിക്ക് നിന്ന് വരുന്ന വഴി. അതിലേ വന്നിട്ട് ഇതിലേ വന്ന് ഈ ഞെട്ടക്കാരുടെ ഇതിലേ വന്നിട്ട് ഇങ്ങനെ കയറി കയറും.
വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.